Hi friends, welcome to Competitive Exam Express. പാഠപുസ്തകയാത്ര ഇന്നെത്തി നിൽക്കുന്നത് SCERT class എട്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ സയൻസിന്റെ ചാപ്റ്ററാണ്. അതായത് ക്ലാസ് 8 ചാപ്റ്റർ 1 ഏതാണ്? കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ എന്ന് പറയുന്ന ഒരു പാഠഭാഗത്താണ്. അതായത് പാഠപുസ്തക യാത്രയിലെ സയൻസ് പാഠമാണ് എട്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ. ഈ ചാപ്റ്റർ തുടങ്ങുമ്പോൾ തന്നെ മൈക്രോസ്കോപ്പുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പൊ നമ്മുടെ പരീക്ഷാ പോയിന്റ് ഓഫ് വ്യൂ മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. എന്നാലും ചുമ്മാ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയാം. ഇതാണ് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നത്. ഈ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിന് ഏറ്റവും മുകളിൽ കാണുന്ന ഈ കാണുന്നതാണ് എന്ത്? ഐപീസ് എന്ന് പറയുന്നത്. ഐപീസ്. പിന്നെ ഈ കാണുന്ന രണ്ടെണ്ണം നോബുകൾ എന്നറിയപ്പെടുന്നു. ഈ മൂന്ന് ഇത് കണ്ടോ, ഇതാണ് ഒബ്ജക്റ്റീവ് ലെൻസ്. ഒബ്ജക്റ്റീവ് ലെൻസ് ഓർത്ത് വെക്കുക. ഈ കാണുന്നത് എന്താണ്? ഇത് സ്റ്റേജും ക്ലിപ്പുമാണ്. ഇതാണ് കണ്ടൻസർ. പിന്നെ നമുക്ക് ലൈറ്റ് ഇത് കിട്ടാൻ വേണ്ടി മിറർ ഇവിടെയുണ്ട്. ഇതാണ് മൈക്രോസ്കോപ്പിന്റെ ഒരു ഘടന എന്ന് പറയുന്നത്. അത് ഓർത്ത് വെക്കുക, ചുമ്മാ പറഞ്ഞതാണ്, നമുക്ക് ആവശ്യമുള്ള കാര്യമല്ല. ഇനി ഒന്നിൽ കൂടുതൽ ലെൻസുകൾ ഉപയോഗിക്കുന്ന മൈക്രോസ്കോപ്പുകളെയാണ് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പുകൾ എന്ന് പറയുന്നത്. അപ്പൊ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് എന്താണെന്ന് ചോദിച്ചാൽ ഒന്നിൽ കൂടുതൽ ലെൻസുകൾ ഉപയോഗിക്കുന്ന മൈക്രോസ്കോപ്പുകളെ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നുണ്ട്, മനസ്സിലാക്കുക. ഇനി ഒരു ബോക്സിലുള്ളത് മൈക്രോസ്കോപ്പിലെ പ്രകാശ ക്രമീകരണം എന്നാണ്. കാരണം ബോക്സുകളിലെ പലതും നമുക്ക് പരീക്ഷയിൽ ചോദ്യമായിട്ട് വരുന്നുണ്ട്, അതുകൊണ്ടാണ് അത് നോക്കാം. മൈക്രോസ്കോപ്പിലെ സ്റ്റേജിനു താഴെയായി ഉറപ്പിച്ചിരിക്കുന്ന ഭാഗം നിരീക്ഷണ വസ്തുവിലേക്ക് പ്രകാശം പതിപ്പിക്കാനുള്ളതാണ് ഇത്. ഒരു ലോഹവളയത്തിൽ ഉറപ്പിച്ചിരിക്കുന്ന ഈ ക്രമീകരണത്തിൽ രണ്ട് തലങ്ങളാണുള്ളത്. സൂര്യപ്രകാശം പ്രതിപതിപ്പിക്കുന്നതിനുള്ള സമതല ദർപ്പണവും, അതായത് പ്ലെയിൻ മിററും, കൃത്രിമ പ്രകാശം പ്രതിപതിപ്പിക്കുന്നതിനുള്ള കോൺകേവ് ദർപ്പണവും, കോൺകേവ് മിറർ. അതായത് രണ്ട് തലങ്ങളുണ്ട്. ഈ ഒരു ലോഹവളയത്തിൽ ഉറപ്പിച്ചിരിക്കുന്ന ഈ ഒരു ക്രമീകരണം രണ്ട് തലങ്ങൾ, ഒന്ന് സൂര്യപ്രകാശം പ്രതിപതിപ്പിക്കുന്നതിനുള്ള സമതല ദർപ്പണവും കൃത്രിമ പ്രകാശം പ്രതിപതിപ്പിക്കുന്നതിനുള്ള കോൺകേവ് ദർപ്പണവും. സ്റ്റേജിന്റെ അടിവശത്ത് ഉറപ്പിച്ചിരിക്കുന്ന കണ്ടൻസറിലെ ലെൻസ് പ്രകാശത്തെ നിരീക്ഷണ വസ്തുവിലേക്ക് കേന്ദ്രീകരിക്കുന്നു. കണ്ടൻസറിന്റെ ഭാഗമായ ഡയഫ്രം പ്രകാശ തീവ്രത ക്രമീകരിക്കാൻ സഹായിക്കുന്നു. അപ്പൊ കണ്ടൻസറിന്റെ ഭാഗമാണ് എന്ത്? ഡയഫ്രം. ഈ ഡയഫ്രമാണ് പ്രകാശ തീവ്രത ക്രമീകരിക്കാൻ വേണ്ടി സഹായിക്കുന്നത്. ഓക്കെ, ഇനി ബോക്സിൽ തന്നെയുള്ളതാണ് ആവർത്തന ശേഷി അഥവാ മാഗ്നിഫിക്കേഷൻ പവർ എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ട്. ഒബ്ജക്റ്റീവ് ലെൻസുകളുടെ ആവർത്തന ശേഷി 10x, 45x എന്നിങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതായത് 10x എന്നും 45x എന്നുമാണ് നമ്മുടെ ഒബ്ജക്റ്റീവ് ലെൻസുകളുടെ ആവർത്തന ശേഷി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഐപീസിലും ഇത്തരത്തിലുള്ള രേഖപ്പെടുത്തൽ കാണാം. ഐപീസ് നമ്മൾ പറഞ്ഞ് കാണാൻ ഉപയോഗിക്കുന്ന ആ സാധനം. ആ ഐപീസിലും എന്താണ് നമുക്ക് പിന്നെ ഇതിപ്പോ ഒരു മൈക്രോസ്കോപ്പ് ആണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ ഇങ്ങനെ ലെൻസ് വെച്ചിട്ടുണ്ട്. ഇതാണ് നിരീക്ഷണ സാധനം. ഇത് ഇതിന്റെ കണ്ടൻസർ ആണ്, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാണ് പിന്നെ സോറി, ഇത് ഐപീസ് ആണ്. അപ്പൊ ഐപീസിൽ നമ്മൾ ഐപീസിലും ഇത്തരത്തിലുള്ള രേഖപ്പെടുത്തൽ എന്താണ് കാണാൻ വേണ്ടി സാധിക്കും. 10x എന്നും 45x എന്നും കാണപ്പെടുന്നത്. ഒബ്ജക്റ്റീവ് ലെൻസിലും ഐപീസിലുമുള്ള സംഖ്യകളുടെ ഗുണനഫലമാണ് മൈക്രോസ്കോപ്പിന്റെ ആവർത്തന ശേഷി. അപ്പൊ ചോദ്യം എന്താണ് മൈക്രോസ്കോപ്പിന്റെ ആവർത്തന ശേഷി എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റീവ് ലെൻസിലും ഐപീസിലുമുള്ള സംഖ്യകളുടെ ഗുണനഫലമാണ്. ഓക്കെ, അതായത് 10 × 10 ആണെങ്കിൽ 100, ഇനി 45 × 45 എത്രയാണോ കിട്ടുന്നത് അത്. ഇതാണ് അതിന്റെ എന്താണ് ആ മൈക്രോസ്കോപ്പിന്റെ ആവർത്തന ശേഷി എന്ന് പറയുന്നത്. നമ്മുടെ ഒബ്ജക്റ്റീവ് ലെൻസിലും IPS-ലുമുള്ള സംഖ്യകളുടെ ഗുണനഫലം. ഓക്കെ, അത് ഓർത്ത് വെക്കുക. ഇനി ഇവിടെ നമുക്ക് ബോക്സിൽ ശാസ്ത്രം അതിജീവനത്തിനെന്ന് പറഞ്ഞിട്ട് മൈക്രോസ്കോപ്പിലൂടെ രോഗാണുക്കളെ നിരീക്ഷിക്കുന്ന ഗാന്ധിജിയുടെ ഒരു ഫോട്ടോ വന്നിട്ടുണ്ട്. സേവാഗ്രാം ആശ്രമത്തിൽ 1940-ൽ എടുത്ത ഒരു ഫോട്ടോ ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. സൂക്ഷ്മജീവികളായ രോഗാണുക്കളെ നിരീക്ഷിക്കാനും പഠിക്കാനും നമ്മെ പ്രാപ്തരാക്കിയത് മൈക്രോസ്കോപ്പുകളുടെ കണ്ടെത്തലാണ്. ചികിത്സാ രംഗത്ത് ഇത് വൻ മുന്നേറ്റത്തിന് വഴിയൊരുക്കി. ഒരു കാലത്ത് ലോകത്തെ ഭീതിയിലാഴ്ത്തിയ രോഗങ്ങളെ നിയന്ത്രണ വിധേയമാക്കാൻ നമുക്ക് കഴിഞ്ഞത് കാഴ്ചയുടെ പരിമിതികൾ മറികടക്കാൻ ഉതകുന്ന ഇത്തരം ഉപകരണങ്ങളുടെ സഹായം കൊണ്ടാണ്. മൈക്രോസ്കോപ്പിനെ കുറിച്ച് ഓർത്തു വെക്കുക. ഇനി കോശത്തെ കണ്ടെത്തുന്നു. ലളിതമായ ഒരു മൈക്രോസ്കോപ്പിന്റെ സഹായത്താൽ ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചത് അവിടെയാണ് നമ്മുടെ ആദ്യത്തെ ചോദ്യം. ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചത് അത് റോബർട്ട് ഹുക്കാണ്. ആരാണ്? Robert Hooke. മൈക്രോസ്കോപ്പിന്റെ സഹായത്താൽ ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചത് ആരാണ്? റോബർട്ട് ഹുക്ക് എന്ന ശാസ്ത്രജ്ഞനാണ്. കോർക്കിന്റെ ഛേദം മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ചപ്പോൾ കണ്ട ചെറിയ അറകളെ അദ്ദേഹം സെൽ എന്ന് വിശേഷിപ്പിച്ചു. അതായത് കോർക്കിന്റെ ഒരു ഛേദമുണ്ട്, അത് മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ചപ്പോൾ കണ്ട ചെറിയ അറകളെ അദ്ദേഹം സെൽ എന്ന് വിശേഷിപ്പിച്ചു. ഇതാണ് റോബർട്ട് ഹുക്ക് നിരീക്ഷിച്ച കോശം എന്ന് പറയുന്നത്. ഇന്ന് സത്വരം വികസിച്ചുകൊണ്ടിരിക്കുന്ന ബൃഹത്തായ ശാസ്ത്രശാഖയാണ് കോശപഠനം. ഇത് കോശവിജ്ഞാനീയം അഥവാ സെൽ ബയോളജി എന്നറിയപ്പെടുന്നു. കോശവിജ്ഞാനീയത്തിന് അടിത്തറ പാകിയ ശ്രദ്ധേയമായ കണ്ടെത്തലുകൾ നടന്നത് 19-ാം നൂറ്റാണ്ടിന്റെ മധ്യകാലങ്ങളിലാണ്. ഓക്കെ, അപ്പോ റോബർട്ട് ഹുക്കാണ് ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചതെന്ന് മനസ്സിലാക്കുക. ഇനി കോശവിജ്ഞാനി ചരിത്രത്തിലെ നാഴികക്കല്ലുകൾ എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. ഒന്ന് റോബർട്ട് ബ്രൗൺ ആണ്. കോശകേന്ദ്രം കണ്ടെത്തി അതിനെ ന്യൂക്ലിയസ് എന്ന് വിളിച്ചു. 1831-ല് കോശകേന്ദ്രം കണ്ടെത്തി അതിനെ ന്യൂക്ലിയസ് എന്ന് വിളിച്ചത് റോബർട്ട് ബ്രൗൺ ആണ്. ആരാണ്? Robert Brown. കോശകേന്ദ്രം കണ്ടെത്തി ന്യൂക്ലിയസ് എന്ന് വിളിച്ചു. അടുത്തത് 1838-ലെത്തുമ്പോൾ MJ Schleiden സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി. MJ Schleiden സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി. ആര്? MJ Schleiden. അവിടുന്ന് 1839-ലെത്തുമ്പോൾ തിയോഡർ ഷ്വാൻ വരുന്നുണ്ട്. ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി. സസ്യശരീരവും ജന്തു ശരീരവും കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി 38-ലും 39-ലും. ആദ്യം സസ്യശരീരം MJ Schleiden, ജന്തു ശരീരം തിയോഡർ ഷ്വാൻ. ഇനി 1855-ലെത്തിയപ്പോ റുഡോൾഫ് വിർഷോ ആണ് വരുന്നത്. 1858-ൽ വിഭജിക്കുന്ന കോശങ്ങളെ നിരീക്ഷിച്ച് നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമാണ് പുതിയവ ഉണ്ടാകുന്നതെന്ന് നിഗമനം രൂപീകരിച്ചു. അതായത് വിഭജിക്കുന്ന കോശങ്ങളെ നിരീക്ഷിച്ചു. ഈ നിരീക്ഷണത്തിൽ നിന്നും നിലവിലുള്ള കോശങ്ങളിൽ നിന്നും മാത്രമാണ് പുതിയവ ഉണ്ടാകുന്നു എന്ന നിഗമനം രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് റുഡോൾഫ് വിർഷോ. അപ്പൊ ഇതാണ് Robert Brown, MJ Schleiden, Theodor Schwann, Rudolf Virchow. കോശകേന്ദ്രം കണ്ടെത്തി ന്യൂക്ലിയസ് എന്ന് വിളിച്ചത് റോബർട്ട് ബ്രൗണ്. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് MJ Schleiden. ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയത് തിയോഡർ ഷ്വാൻ. വിഭജിക്കുന്ന കോശങ്ങളെ നിരീക്ഷിച്ച് നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമാണ് പുതിയവ ഉണ്ടാകുന്നത് എന്ന് നിരീക്ഷിച്ചത് റുഡോൾഫ് വിർഷോ. Rudolf Virchow.
കോശ സിദ്ധാന്തമാണ് അടുത്തത്. വിവിധ ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തലുകളുടെ സാരാംശം ഉൾച്ചേർത്തുകൊണ്ട് MJ ഷ്ലീഡനും തിയോഡർ ഷ്വാനും ചേർന്ന് രൂപപ്പെടുത്തിയ സിദ്ധാന്തമാണ് കോശ സിദ്ധാന്തം അഥവാ സെൽ തിയറി. അതായത് വിവിധ തലത്തിലുള്ള ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തലുകളുടെ സാരാംശം ഉൾച്ചേർത്ത് MJ ഷ്ലീഡനും തിയോഡർ ഷ്വാനും ചേർന്ന് രൂപപ്പെടുത്തിയ സിദ്ധാന്തമാണ് കോശ സിദ്ധാന്തം അഥവാ സെൽ തിയറി. രണ്ട് മുഖ്യ ആശയങ്ങളാണ് കോശ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത്. അത് എല്ലാ ജീവശരീരവും കോശ നിർമ്മിതമാണ്. എല്ലാ ജീവശരീരവും കോശ നിർമ്മിതമാണ്. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ. ഇങ്ങനെയുള്ള രണ്ട് മുഖ്യ ആശയങ്ങളാണ് എന്ത്? കോശ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത്. എല്ലാ ജീവശരീരവും കോശ നിർമ്മിതമാണ്. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ എന്ന് കണ്ടെത്തിയതും തിയോഡർ ഷ്വാനും MJ ഷ്ലീഡനും ചേർന്നുള്ള കോശ സിദ്ധാന്തമാണ്. ഓക്കെ, അടുത്തത് കോശത്തിലെ ജീവധർമ്മങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അന്യവസ്തുക്കളെ പ്രതിരോധിക്കുന്നു, അതുപോലെ ജൈവ തന്മാത്രകൾ നിർമ്മിക്കുന്നു, പോഷകങ്ങളിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്നു. ഇതാണ് കോശത്തിലെ ജീവധർമ്മങ്ങൾ. അന്യവസ്തുക്കളെ പ്രതിരോധിക്കുന്നു, ജൈവ തന്മാത്രകൾ നിർമ്മിക്കുന്നു, പോഷകങ്ങളിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്നു. ഈ ധർമ്മങ്ങളെല്ലാം നിറവേറ്റാൻ തക്കവണ്ണം സങ്കീർണമാണ് കോശത്തിന്റെ ഘടന എന്ന് മനസ്സിലാക്കുക. ഓരോ ജീവധർമ്മവും നിറവേറ്റുന്നതിനായി കോശത്തിനുള്ളിൽ പ്രത്യേകം ഭാഗങ്ങളുണ്ട്. ഇതാണ് കോശത്തിന്റെ ഭാഗങ്ങളെ കുറിച്ചൊക്കെ പറയുന്നത്. ഓക്കെ, ഇതാണ് സസ്യകോശം എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് ഗോൾജി കോംപ്ലക്സ്, ഇത് ഫേനം, ഈ കാണുന്നത് മൈറ്റോകോൺട്രിയൻ, ഇത് കോശഭിത്തി. ഇനി ഇതെന്താണ്? ഇത് ഹരിതകണം, ഈ കാണുന്നത് കോശദ്രവ്യം, ഈ കാണുന്നത് എന്താണ്? എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, ഇത് റൈബോസോം, ഇത് കോശസ്തരം, ഇത് മർമ്മം. ഇങ്ങനെയാണ് സസ്യകോശം എന്ന് പറയുന്നത്. ഇതാണ് മർമ്മം. ഓക്കെ, ജീവദ്രവ്യവും കോശദ്രവ്യവും. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് ജീവദ്രവ്യം അഥവാ പ്രോട്ടോപ്ലാസം എന്ന് പറയും. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് ജീവദ്രവ്യം എന്ന് പറയുന്നു. ഇതാണ് ഓർക്കുക, കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥം. ഇതോടെ ഇവിടെ കോശസ്തരം എന്ന് പറയുന്നതാണ് നമ്മൾ കണ്ടെത്തിയത്. ഇതാണ് കോശസ്തരം. ഈ കോശസ്തരത്തിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്താണ് എന്ത്? ജീവദ്രവ്യം അഥവാ പ്രോട്ടോപ്ലാസം എന്ന് വിളിക്കുന്നത്. ജീവദ്രവ്യത്തിൽ മർമ്മം ഒഴികെയുള്ള ഭാഗമാണ് കോശദ്രവ്യം. ജീവദ്രവ്യത്തിലെ മർമ്മം ഒഴികെയുള്ള ഭാഗത്തെ കോശദ്രവ്യം എന്ന് വിളിക്കുന്നു, സൈറ്റോപ്ലാസം. ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും കോശദ്രവ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. ജീവധർമ്മങ്ങളുടെ നിർവഹണത്തിനായി കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന സവിശേഷ ഘടകങ്ങളാണ് കോശാംഗങ്ങൾ അഥവാ സെൽ ഓർഗനലിസ്. അതായത് കോശാംഗങ്ങൾ. ജീവധർമ്മങ്ങളുടെ നിർവഹണത്തിനായി കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന സവിശേഷ ഘടകങ്ങൾ കോശാംഗങ്ങൾ എന്ന് അറിയപ്പെടുന്നു. അപ്പൊ ഓർത്തു വെക്കുക, ഇവിടെ ജീവദ്രവ്യം എന്താണ്? കോശസ്തരത്തിനുള്ള എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് ജീവദ്രവ്യം എന്ന് പറയുന്നു. എന്നാൽ ജീവദ്രവ്യത്തിൽ മർമ്മം ഒഴികെയുള്ള ഭാഗത്തെ കോശദ്രവ്യം എന്നും പറയുന്നു. ഇവിടെ മൈറ്റോകോൺട്രിയൻ ആണ്. കോശത്തിലെ ഊർജ നിലയം എന്നാണ് മൈറ്റോകോൺട്രിയൻ അറിയപ്പെടുന്നത്. കോശത്തിലെ ഊർജ നിലയം ഊർജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്നതാണ് മൈറ്റോകോൺട്രിയൻ. ഊർജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്നു. അപ്പൊ കോശത്തിലെ ഊർജ നിലയം എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയൻ ആണ്. ഊർജാവശ്യം കൂടുതലുള്ള കരൾ, തലച്ചോറ്, പേശികൾ എന്നിവയിലെ കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നത് മൈറ്റോകോൺട്രിയൻ ആണ്. അതായത് ഊർജ ആവശ്യം കൂടുതലുള്ള കരള്, തലച്ചോറ്, പേശികൾ എന്നിവയിലെ കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന എന്താണ്? മൈറ്റോകോൺട്രിയൻ ആണ്. അപ്പൊ മൈറ്റോകോൺട്രിയൻ ആണ് ഊർജ നിലയം എന്ന് അറിയപ്പെടുന്നത്, കോശത്തിലെ ഊർജ നിലയം.
ഓക്കെ, ഊർജ്ജ നിർമ്മാണത്തിനും സംഭരണത്തിനും ഉപയോഗിക്കുന്നു, ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ അടുത്തത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറയുന്നത് കോശത്തിനുള്ളിലെ സഞ്ചാരപാതയാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. കോശത്തിനുള്ളിലെ സഞ്ചാരപാത. കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം വഴിയാണ്. കോശത്തിനുള്ളിലെ പദാർത്ഥ സംവഹനം നടക്കുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം വഴിയാണ്. കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്നാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അറിയപ്പെടുന്നത്. കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്നതിനാൽ കോശാസ്ഥികൂടം എന്നും അറിയപ്പെടുന്നു. അപ്പൊ കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്നത് എന്താണ്? അത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. കോശത്തിന് ആകൃതിയും ദൃഢതയും നൽകുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. അതുകൊണ്ട് തന്നെ കോശാസ്ഥികൂടം എന്നും എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അറിയപ്പെടുന്നു. കോശാസ്ഥികൂടം എന്നും എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അറിയപ്പെടുന്നു എന്ന് മനസ്സിലാക്കുക. അടുത്തത് റൈബോസോമാണ്. കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രം എന്നാണ് റൈബോസോം അറിയപ്പെടുന്നത്. കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രം എന്ന് റൈബോസോം അറിയപ്പെടുന്നു. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തോട് ചേർന്നോ കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായോ ആണ് റൈബോസോം കാണപ്പെടുന്നത്. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തോട് ചേർന്നോ കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായിട്ടോ ആണ് റൈബോസോം കാണപ്പെടുന്നതെന്ന് മനസ്സിലാക്കുക. ഇത്രയും ഇത് മൂന്നും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒന്ന് മറ്റേ മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത് കോശത്തിലെ ഊർജ്ജ നിലയം, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറഞ്ഞാൽ കോശത്തിനുള്ളിലെ സഞ്ചാരപാത, ഇനി റൈബോസോം എന്ന് പറഞ്ഞാൽ കോശത്തിനുള്ളിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ്. അടുത്തത് ഫേനം, വാക്യൂൾ എന്നറിയപ്പെടുന്ന ഫേനം. ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്ഥലത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത് ഫേനമാണ്. ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്ഥലത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത് ഫേനം അഥവാ വാക്യൂൾ ആണ് എന്ന് മനസ്സിലാക്കുക. ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്നത് ഫേനമാണ്. ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്നത് ഫേനമാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത് ഗോൾജി കോംപ്ലക്സ് ആണ്. രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസം തുടങ്ങിയ കോശങ്ങളെ ചെറുസ്തര സഞ്ചികളിലാക്കുന്നത് ഗോൾജി കോംപ്ലക്സ് ആണ്. രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസം തുടങ്ങിയ കോശസ്രവങ്ങളെ ചെറുസ്തര സഞ്ചികളിലാക്കുന്നു എന്നതാണ് ഗോൾജി കോംപ്ലക്സിന്റെ പ്രത്യേകത. ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നത് ഗോൾജി കോംപ്ലക്സ് ആണ്. ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നു. ഇത്രയും കാര്യങ്ങൾ അഞ്ചെണ്ണം വ്യക്തമായി തന്നെ ഓർത്തു വെച്ചേക്കുക. അടുത്തത് മർമ്മമാണ്. അതായത് കോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രമാണ് മർമ്മം എന്നറിയപ്പെടുന്നത്. കോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രം മർമ്മം എന്നറിയപ്പെടുന്നു, ന്യൂക്ലിയസ്. കോശത്തിനുള്ളിലെ അസംഖ്യം ജീവൽ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ടല്ലോ. കോശത്തിലെ വിവിധ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിൽ കോശത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിവിധ മാംസ്യ തന്മാത്രകൾക്ക് പങ്കുണ്ട്. ഇവയുടെ നിർമ്മാണം നടക്കുന്നത് മർമ്മത്തിലെ ക്രോമാറ്റിൻ ജാലികയുടെ ജീനുകളുടെ നിയന്ത്രണത്തിലാണ്. അതിനാൽ മർമ്മം കോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രമാണെന്ന് പറയാം. അപ്പൊ മർമ്മം എന്നത് കോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നാണ്. അതായത് കോശത്തിനുള്ളിൽ അസംഖ്യ ജീവൽ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ കോശത്തിലെ വിവിധ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിൽ കോശത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിവിധ മാംസ്യ തന്മാത്രകൾക്ക് പങ്കുണ്ട്. ഇവയുടെ നിർമ്മാണം നടക്കുന്നത് മർമ്മത്തിലെ ക്രോമാറ്റിൻ ജാലികയിലെ ജീനുകളുടെ നിയന്ത്രണത്തിലാണ്. അതിനാലാണ് മർമ്മം കോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രമാണ് എന്ന് പറയുന്നത്. ഓക്കെ.
ഇതാണ് നോക്കാം. ഒന്ന് മർമ്മദ്രവ്യമാണ്, ന്യൂക്ലിയോപ്ലാസം. മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗം, മർമ്മകവും ക്രൊമാറ്റിൻ ജാലികയും കാണപ്പെടുന്നത് ഇവിടെയാണ്. ഇതാ ഈ കാണുന്നത്. അതായത് മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗമാണ് മർമ്മദ്രവ്യം എന്ന് പറയുന്നത്. മർമ്മകവും ക്രൊമാറ്റിൻ ജാലികയും കാണപ്പെടുന്നു. ഇനി മർമ്മസ്തരം, ന്യൂക്ലിയർ മെംബ്രെയിൻ. മർമ്മത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരു പാളികളുള്ള സ്തരമാണ് മർമ്മസ്തരം. മർമ്മത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരു പാളികളുള്ള സ്ഥലം, അതായത് ഈ മർമ്മത്തെ ആവരണം ചെയ്ത് കാണുന്നതാണ്. ഇനി എന്താണ് ക്രൊമാറ്റിൻ ജാലിക? ഇതാണ് ക്രൊമാറ്റിൻ ജാലിക. അതായത് മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികൾ പോലെ കെട്ടിപ്പിണഞ്ഞ് കാണപ്പെടുന്നതാണ്. നോക്കുക, ഇത് മർമ്മദ്രവ്യത, ഇത് ഇങ്ങനെ മർമ്മദ്രവ്യമാണ്. ഈ മർമ്മദ്രവ്യത കണ്ട ഈ ഇങ്ങനെ എന്താ പറയുക, വലക്കണ്ണികൾ പോലെ ഇങ്ങനെ കെട്ടിപിരിഞ്ഞ് കിടക്കുന്നത് ഇതാണ് ഈ കാണുന്നത്. അതായത് ഈ കാണുന്നതാണ് ക്രൊമാറ്റിൻ ജാലിക. മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികൾ പോലെ കെട്ടുപണിഞ്ഞ് കാണുന്നതാണ് എന്ത്? ക്രൊമാറ്റിൻ ജാലിക. ജീനുകളെ ഉൾക്കൊള്ളുന്നത് ഇവിടെയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് ഇതാ ഈ മർമ്മരന്ധ്രം, ഈ കണ്ട ഈ ഇങ്ങനെയുള്ള ഈ ഹോളുകൾ മർമ്മസ്തരത്തിലെ സുഷിരങ്ങളാണ് മർമ്മരന്ധ്രം എന്ന് പറയുന്നത്. മർമ്മസ്തരം എന്ന് പറയുന്നത് മർമ്മത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരു പാളികളുള്ള സ്ഥലമാണ് എന്ത്? മർമ്മസ്തരം. ഈ മർമ്മസ്തരത്തിലെ സുഷിരങ്ങളെയാണ് മർമ്മരന്ധ്രം അഥവാ ന്യൂക്ലിയർ പോർ എന്ന് പറയുന്നത്. മർമ്മത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള പദാർത്ഥ സംവഹനത്തിന് സഹായിക്കുന്നു. മർമ്മത്തിന് അകത്തേക്കും പുറത്തേക്കുമുള്ള പദാർത്ഥ സംവഹനത്തിന് സഹായിക്കുന്നത് മർമ്മരന്ധ്രമാണ്. ഇനി ഇതാണ് ഈ മർമ്മകം, ഈ കാണുന്നതാണ് മർമ്മകം എന്ന് പറയുന്നത്. മർമ്മകം ഇതാ ഇത് ഗോളാകൃതിയിൽ കാണപ്പെടുന്ന ഇവ റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. അതായത് ഏറ്റവും സെൻട്രലായി മിഡിലായി കാണുന്ന ഗോളാകൃതിയിലാണ് മർമ്മകം കാണപ്പെടുന്നത്. ന്യൂക്ലിയസ് കാണപ്പെടുന്നത്, ന്യൂക്ലിയോലസ് കാണപ്പെടുന്നത് ഗോളാകൃതിയിലാണ്. റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് മർമ്മകം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് മർമ്മത്തിന്റെ ഭാഗം. ഈ ആദ്യം ഏറ്റവും പുറമെ കാണുന്നത് എന്താണ്? അതാണ് മർമ്മസ്തരം. ഇരുപാളികളുള്ള ഒരു ആവരണം ചെയ്തിട്ട് ഇരുപാളികളുള്ള സ്ഥലമാണ്. ആ പിന്നെ മർമ്മസ്തരത്തിലെ സുഷിര കേന്ദ്രങ്ങൾ മർമ്മരന്ധ്രം എന്നാണ് അറിയപ്പെടുന്നത്. മർമ്മത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള പദാർത്ഥ സംവഹനത്തിന് സഹായിക്കുന്നു. ഇനി അകത്തേക്ക് വന്നാൽ ഈ കാണുന്ന ഈ ഇങ്ങനെ വെള്ളയിൽ കാണുന്നത് എന്താണ്? അതാണ് മർമ്മദ്രവ്യം. മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗമാണ് മർമ്മവും ക്രൊമാറ്റിൻ ജാലികയും കാണപ്പെടുന്നത് ഈ ഒരു മർമ്മദ്രവ്യത്തിലാണ്. ഇതാണ് മർമ്മകം എന്ന് പറയുന്നത്. ന്യൂക്ലിയോലസ് ഗോളാകൃതിയിൽ കാണപ്പെടുന്നതാണ് മർമ്മകം. റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഇവിടെ കണ്ട് ഈ വലക്കണ്ണികൾ പോലെ കെട്ടുപണിഞ്ഞ് കിടക്കുന്നത് ഇതാണ് ക്രൊമാറ്റിൻ ജാലിക എന്ന് പറയുന്നത്. ജീനുകൾ പോലും ഇതിലാണ് ഉൾക്കൊള്ളുന്നത്. ഇതാണ് മർമ്മത്തിന്റെ ഒരു ഭാഗം. വ്യക്തമായി പഠിച്ചു പോവുക. അടുത്തത് പ്രോകാരിയോട്ടുകളും യൂക്കാരിയോട്ടുകളുമാണ്. എന്താണ് പ്രോകാരിയോട്ടുകൾ, എന്താണ് യൂക്കാരിയോട്ടുകൾ നോക്കാം. ബാക്ടീരിയ, സയനോബാക്ടീരിയ, മൈക്കോപ്ലാസ്മ തുടങ്ങിയവയുടെ കോശത്തിൽ മർമ്മം കാണപ്പെടുന്നില്ല. ഇത്തരം ജീവികൾ പ്രോകാരിയോട്ടുകൾ എന്നറിയപ്പെടുന്നു. അതായത് കോശത്തിൽ മർമ്മം കാണാത്ത ജീവികൾ എന്താണ്? പ്രോകാരിയോട്ടുകൾ എന്ന് പറയുന്നത്. കോശത്തിൽ മർമ്മമില്ല, അതായത് പ്രോകാരിയോട്ട്. പ്രോകാരിയോട്ട് എന്ന് പറയുമ്പോൾ മർമ്മം ഇല്ല, മർമ്മം ഇല്ല, മർമ്മം ഇല്ലാത്ത ജീവികളെ, അതായത് കോശത്തിൽ മർമ്മമില്ലാത്ത ജീവികളെ എന്താണ്? പ്രോകാരിയോട്ട് എന്ന് പറയുന്നു. ഉദാഹരണം ബാക്ടീരിയ, സയനോബാക്ടീരിയ, അതുപോലെ മൈക്കോപ്ലാസ്മ.
പ്ലാസ്മ, മൈക്കോപ്ലാസ്മ എന്നിങ്ങനെ. അതായത് പ്രോകാരിയോട്ട് എന്ന് പറയുന്നത് കോശത്തിൽ മർമ്മമില്ലാത്ത ജീവികളെ പ്രോകാരിയോട്ടുകൾ എന്ന് പറയുന്നു. ഉദാഹരണം ബാക്ടീരിയ, സയനോ ബാക്ടീരിയ, മൈക്കോപ്ലാസ്മ. ഓർത്തു വെക്കുക, ചോദ്യം ഉറപ്പാണ്. അടുത്തത് അമീബ, ജന്തുക്കൾ, സസ്യങ്ങൾ എന്നിവയുടെ കോശങ്ങളിൽ സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ട വ്യക്തമായ മർമ്മം കാണപ്പെടുന്നു. ഇത്തരം ജീവികളാണ് യൂകാരിയോട്ടുകൾ. യൂകാരിയോട്ടുകൾ, യൂകാരിയോട്ട് എന്താണ്? അതായത് വ്യക്തമായ മർമ്മം കാണപ്പെടുന്നു, വ്യക്തമായ മർമ്മം കാണപ്പെടുന്നുണ്ട്. അതായത് പിന്നെ എന്തൊക്കെയാണ് ഉദാഹരണം? അമീബയുണ്ട്, ജന്തുക്കൾ, സസ്യങ്ങൾ എന്നിവയാണ്. അമീബ, ജന്തുക്കൾ, സസ്യങ്ങൾ എന്നിവയാണ് പിന്നെ ഇതിന്റെ ഉദാഹരണം, യൂകാരിയോട്ടിന്റെ ഉദാഹരണം. അതായത് കോശങ്ങളിൽ സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ട വ്യക്തമായ മർമ്മമുണ്ട്. കോശങ്ങളിൽ സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ട വ്യക്തമായ മർമ്മമുള്ള ജീവികളെ യൂകാരിയോട്ട് എന്ന് പറയുന്നു. ഉദാഹരണം അമീബ, ജന്തുക്കൾ, സസ്യങ്ങൾ എന്നിവ. ജന്തുക്കൾ, സസ്യങ്ങൾ, അമീബ എന്നിവയാണ് യൂകാരിയോട്ടുകൾ. പ്രോകാരിയോട്ടുകൾ എന്ന് പറയുമ്പോൾ ബാക്ടീരിയ, സയനോ ബാക്ടീരിയ, മൈക്കോപ്ലാസ്മ എന്നിവയാണ് എന്നുകൂടി ബോധ്യപ്പെട്ട് തന്നെ പോവുക. ഇനി ജീവസ്തരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് ജീവസ്തരം? കോശത്തിനൊരു സ്തരാവരണമുണ്ടെന്ന് നമ്മൾ കണ്ടല്ലോ. ഈ ആവരണമാണ് കോശത്തെ സമീപ കോശങ്ങളിൽ നിന്നും വേർതിരിക്കുന്നത്. കോശത്തിന് മാത്രമല്ല മർമ്മത്തിനും മിക്ക കോശാംഗങ്ങൾക്കും സ്തരാവരണങ്ങളുണ്ട്. കോശങ്ങൾ തമ്മിലും കോശാംഗങ്ങളും കോശദ്രവ്യവും തമ്മിലുള്ള പദാർത്ഥ വിനിമയം നിയന്ത്രിക്കുന്നത് ജീവസ്തരങ്ങളാണ്. അതായത് കോശങ്ങൾ തമ്മിലും കോശാംഗങ്ങളും കോശദ്രവ്യവും തമ്മിലുമുള്ള പദാർത്ഥ വിനിമയം നിയന്ത്രിക്കുന്നത് ജീവസ്തരങ്ങളാണ്. ആവശ്യമായ പദാർത്ഥങ്ങളെ മാത്രം കടത്തിവിടുന്നതിനാൽ ഈ സ്തരങ്ങൾ വരണതാര്യ സ്തരങ്ങൾ എന്നറിയപ്പെടുന്നു. വരണതാര്യ സ്തരങ്ങൾ, അതായത് ആവശ്യമുള്ള പദാർത്ഥങ്ങളെ മാത്രം കടത്തിവിടുന്നതിനാൽ വരണതാര്യ സ്തരങ്ങൾ അഥവാ സെലക്റ്റീവ്ലി പ്രീമിയബിൾ മെംബ്രെയിൻസ് എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തത് സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളുണ്ട്. സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്നതാണ് ജൈവകണങ്ങൾ. ഇവ മൂന്ന് തരമുണ്ട്. അതായത് ജൈവകണങ്ങൾ തന്നെ മൂന്ന്, അതായത് സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് ജൈവകണങ്ങൾ അഥവാ പ്ലാസ്റ്റിഡ്സ്. ഇവ മൂന്ന് തരമുണ്ട്. ഒന്ന് വർണ്ണഗണം, ഹരിതഗണം, ശ്വേതഗണം. വർണ്ണഗണം ക്രോമോപ്ലാസ്റ്റ് എന്നും ഹരിതഗണം ക്ലോറോപ്ലാസ്റ്റ് എന്നും ശ്വേതഗണം ല്യൂക്കോപ്ലാസ്റ്റ് എന്നും അറിയപ്പെടുന്നു. അതായത് ജൈവകണങ്ങൾ മൂന്ന് തരത്തിലുണ്ട്. എന്താണ് ജൈവകണങ്ങൾ? സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് ജൈവകണങ്ങൾ. അത് മൂന്ന് തരം: വർണ്ണഗണം, ഹരിതഗണം, ശ്വേതഗണം. പ്രകാശ സംശ്ലേഷണം നിർവഹിക്കുന്നത് ഹരിതഗണമാണ്. പ്രകാശ സംശ്ലേഷണം നിർവഹിക്കുന്നത് ഹരിതഗണം. അപ്പൊ ഹരിതഗണമാണ് എന്ത്? പ്രകാശ സംശ്ലേഷണം നിർവഹിക്കുന്നത്. വർണ്ണകങ്ങളാണ് പൂക്കൾ, ഫലങ്ങൾ എന്നിവയ്ക്ക് നിറം നൽകുന്നത്. വർണ്ണകങ്ങൾ എന്താണ്? പൂക്കൾ, ഫലങ്ങൾ എന്നിവയ്ക്ക് നിറം നൽകുന്നു എന്ന് മനസ്സിലാക്കുക. വർണ്ണകണങ്ങളിലെ ചില വർണ്ണങ്ങളാണ് സാന്തോഫിൽ മഞ്ഞ നിറം, കരോട്ടിൻ മഞ്ഞ കലർന്ന ഓറഞ്ച് നിറം, ആന്തോസയാനിൻ ചുവപ്പ്, പർപ്പിൾ നിറങ്ങൾ എന്നിവ.
അതായത് വർണ്ണകണങ്ങളിലെ ചില വർണ്ണകങ്ങളാണ് സാന്തോഫിൽ, കാരോട്ടിൻ, അതുപോലെ ആന്തോസയാനിൻ എന്ന് പറയുന്നത്. ഇവയുടെ ഏറ്റക്കുറച്ചിലാണ് സസ്യഭാഗങ്ങൾക്ക് വിവിധ നിറങ്ങൾ നൽകുന്നത്. ഇവയുടെ ഏറ്റക്കുറച്ചിലുകളാണ് സസ്യഭാഗങ്ങൾക്ക് വിവിധ നിറങ്ങൾ നൽകുന്നത്. പ്രത്യേക നിറമില്ലാത്ത ജൈവകണങ്ങളാണ് ശ്വേതകണങ്ങൾ. പ്രത്യേക നിറമില്ലാത്ത ജൈവകണം ശ്വേതകണം അഥവാ ല്യൂക്കോപ്ലാസ്റ്റ് എന്നറിയപ്പെടുന്നു. ആഹാരവസ്തുക്കളുടെ സംഭരണം നടക്കുന്ന കോശങ്ങളിൽ ശ്വേതകണങ്ങൾ കൂടുതലായി കാണപ്പെടുന്നു. ആഹാരവസ്തുക്കളുടെ സംഭരണം നടക്കുന്ന കോശങ്ങളിലാണ് ശ്വേതകണം ധാരാളമായി കാണപ്പെടുന്നത്. പാകമാകുന്നതിനനുസരിച്ച് ഫലങ്ങളിലെ ഹരിതകണങ്ങൾ വർണ്ണകണങ്ങളായി മാറുന്നു. അന്നജം പഞ്ചസാരകളായും മാറുന്നു. ഇതാണ് പഴങ്ങളുടെ നിറമാറ്റത്തിനും രുചിമാറ്റത്തിനും പിന്നിലെ രഹസ്യം എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ ജന്തുകോശത്തെ കുറിച്ചാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജന്തുകോശത്തിന് എന്താണ്? ഒരു കോശസ്തരമുണ്ട്, ഒരു മർമ്മമുണ്ട്, അതുപോലെ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം കാണപ്പെടുന്നുണ്ട്, ഗോൾജി കോംപ്ലക്സുകളുണ്ട്, പിന്നെ ലൈസോസോം ഉണ്ട്, അതുപോലെ മൈറ്റോകോൺട്രിയൻ കാണപ്പെടുന്നുണ്ട്, കോശദ്രവ്യം കാണപ്പെടുന്നുണ്ട്, റൈബോസോം കാണപ്പെടുന്നുണ്ട്, പിന്നെ സെൻട്രോസോമും കാണപ്പെടുന്നു. അതാണ് ജന്തുകോശത്തിലുള്ളത്. സെൻട്രോസോം എന്താണ്? സെൻട്രോസോം ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് സെൻട്രോസോം. ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്നത് സെൻട്രോസോം. ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗം സെൻട്രോസോം. കോശ വിഭജനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന സെൻട്രിയോളുകൾ കാണപ്പെടുന്നത് സെൻട്രോസോമിലാണ്. സെൻട്രിയോളുകളും സെൻട്രോസോമിൽ കാണപ്പെടുന്നു. കോശ വിഭജനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന സെൻട്രിയോളുകൾ. ഇനി ലൈസോസോം എന്താണ്? കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ വേണ്ട ദഹനരസങ്ങൾ അടങ്ങിയിരിക്കുന്നു. അതായത് കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ ദഹിപ്പിക്കാൻ വേണ്ട അല്ലെങ്കിൽ നശിപ്പിക്കാൻ വേണ്ട ദഹനരസങ്ങൾ അടങ്ങിയിരിക്കുന്നത് എവിടെ? ഏതിലാണ്? ലൈസോസോമിലാണ്, ജന്തുകോശത്തിലാണ് കാണപ്പെടുന്നത്. അപ്പൊ ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗം സെൻട്രോസോം. കോശവിഭജനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന സെൻട്രിയോളുകൾ കാണപ്പെടുന്നത് സെൻട്രോസോമിലാണ്. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ വേണ്ട ദഹനരസങ്ങൾ അടങ്ങിയിരിക്കുന്നത് ലൈസോസോമിലാണ്, ജന്തുകോശത്തിലാണ് കാണപ്പെടുന്നതെന്ന് കൂടി മനസ്സിലാക്കുക. അതാണ് സെൻട്രോസോം, ലൈസോസോം. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ എന്ന ഭാഗത്തിൽ നമുക്ക് പ്രധാനമായും പഠിക്കാനുള്ളത്. വ്യക്തമായും കുറച്ച് പോയിന്റുകളാണ് പഠിക്കാനുള്ളത്. ചിലപ്പോൾ ഒരു മാർക്കിന്റെ ചോദ്യങ്ങൾ നമുക്ക് ഇവിടെ ഒന്ന് ലഭിക്കാവുന്നതാണ്. വ്യക്തമായി തന്നെ ഈ തന്നിരിക്കുന്ന പാഠഭാഗങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുക. അടുത്ത ഭാഗങ്ങൾ ഉടൻ തന്നെ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.